പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. നമുക്ക് ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാരെയും ആരെയും നമുക്ക് പേടിയില്ല. അവർ മനസ്സിൽ സ്നേഹമുണ്ട്, പക്ഷേ നമുക്ക് പേടിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലല്ല. അച്ഛനും അമ്മയും സഹോദരങ്ങൾ, മൂത്ത സഹോദരങ്ങൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭയമുണ്ടാവും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്തെങ്കിലും നമ്മൾ തെറ്റുകുറ്റങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെ അടിക്കും. നമ്മളെ ചേട്ടന്മാരെ കൂട്ടുകാരെ അവരവരൊക്കെ കണ്ടാൽ എവിടെയെങ്കിലും ഒക്കെ വെച്ച് കണ്ടാൽ നമ്മളെ വഴക്ക് പറയും. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ പണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും നമ്മളെ ഒന്നും പറയാറില്ല. അച്ഛനമ്മമാർ വടിയെടുത്ത് പോലും നമ്മളെ അടിക്കാറില്ല. അവര് നമ്മളെ പരമാവധി സ്നേഹിക്കാറേ ഉള്ളൂ. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തലമുറയിൽ നമ്മൾ വഷളാക്കി നമ്മൾ ഒരു വല്ലാത്തൊരു സ്ഥിതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അതൊന്നും അല്ല നമുക്ക് വേണ്ടത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളെ വളർത്തുമ്പോഴും നമ്മളും നമുക്ക് മുതിർന്നവരും എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതിനെങ്കിലും ഒന്നിനെ നമുക്ക് ഭയപ്പെടണം. ആ ഭയപ്പാട് നമ്മൾ എന്തിലാണ് കൊണ്ടുവരേണ്ടത്? അത് ദൈവ ഭയപ്പാടാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിനോട് നമ്മൾ ഭയപ്പെട്ട് കഴിയുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യൻ മനുഷ്യനായിട്ട് കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മൃഗമായി മാറും. നമ്മൾ എന്തും ചെയ്യാൻ നമ്മൾ മടിക്കത്തില്ല. അതുകൊണ്ട് ദൈവത്തിൽ നമ്മൾ എന്നും ഭയന്ന് തന്നെ ജീവിക്കണം. ഭയന്ന് ജീവിച്ചാൽ ആ സമൂഹം നിലനിന്ന് പോകും. ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായി കാലഹരണപ്പെടും. അതുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിൽ, നമ്മളിപ്പോ ഏത് മതത്തിലാവട്ടെ, നമ്മള് ചർച്ചിലാ പോകുന്നെങ്കിൽ ചർച്ചിൽ പോവുക, മോസ്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മോസ്കിൽ പോവുക, അമ്പലങ്ങളിലാണെന്നുണ്ടെങ്കിൽ അമ്പലങ്ങളിൽ പോവുക. അതുപോലെ കുട്ടികളെയും കൊണ്ടുപോവുക. ഇന്നത്തെ കുട്ടികൾ അമ്പലങ്ങളിൽ കയറാറില്ല, മോസ്കിൽ കയറാറില്ല, ചർച്ചിൽ കയറാറില്ല, അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നിർബന്ധിച്ച് കുട്ടികളെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എങ്കിൽ മാത്രമേ അവർക്കുള്ള മനസ്സിലൊരു ഭയം ഉണ്ടാവത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ ആരെയും ഭയക്കാതെ എന്തും കാണിച്ചു കൂട്ടും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്തിരിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.